Jal Jeevan പദ്ധതിയുടെ മണ്ണ് ഉപയോഗിച്ച് അനധികൃതമായി വയൽ നികത്തുന്നതിനെതിരെ പഞ്ചായത്ത് അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്ന ആരോപണം. കോൺഗ്രസ് പ്രവർത്തകർ കടങ്ങോട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസ് ഉപരോധിച്ചു. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
ജൽജീവൻ പദ്ധതിക്ക് വേണ്ടി പൈപ്പിടുന്നതിന് ചാല് കീറിയെടുക്കുന്ന മണ്ണ് വൻതോതിൽ കടങ്ങോട് പള്ളിമേപ്പുറം പ്രദേശത്ത് വയലിൽ തള്ളിയിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് എരുമപ്പെട്ടി പോലീസ് മണ്ണ് കൊണ്ടുവന്നിരുന്ന ലോറി പിടിച്ചെടുത്തു. വില്ലേജ് പഞ്ചായത്ത് അധികൃതരും കൃഷി ഓഫീസറും സ്ഥലം സന്ദർശിച്ചിരുന്നു. മൂന്നാം വാർഡ് മെമ്പറുടെ ഒത്താശയോടെ CPM branch സെക്രട്ടറിയുടെ നിലം നികത്താനാണ് ശ്രമമെന്നും ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസിൽ ഉപരോധ സമരം നടത്തിയത്. സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ CPM നേതാവിനെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു.
മൂന്നാം വാർഡ് കടങ്ങോട് കിടക്കുന്ന പ്രദേശത്ത് നിന്ന് ജൽജീവൻ പദ്ധതിയുടെ ഭാഗമായി എടുത്ത ലോഡ് കണക്കിന് മണ്ണ് CPM-ന്റെ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായിട്ടുള്ള സാജുദ്ദീൻ എന്ന് പറയുന്ന രണ്ടാം വാർഡിൽ ഇപ്പുറത്ത് താമസിക്കുന്ന പാടം തൂർത്ത ഒരു സാഹചര്യമാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ പരാതിയുമായി വന്നപ്പോ സ്വാഭാവികമായി പഞ്ചായത്ത് സെക്രട്ടറി അതൊരു വളരെ ലഘൂകരിച്ചുകൊണ്ട് ആണ് ആ വിഷയത്തിൽ ഞങ്ങളോട് മറുപടി പറയുന്നത്. വില്ലേജ് ഓഫീസറും അതുപോലെ തന്നെ കൃഷിഭവൻ ഓഫീസറും പറയുന്നു അത് തികച്ചും വളരെ ഒരിക്കലും പാടില്ലാത്ത നിയമവിരുദ്ധ പ്രവർത്തനമാണെന്ന് പറയുമ്പോഴും ആ മണ്ണ് അവിടെ നിന്ന് എടുക്കേണ്ടതിന് വേണ്ട ഒരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ലെന്ന് മാത്രമല്ല, അങ്ങനെ പാടം തൂർത്തതിനെതിരെ ഒരു നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നില്ല.
പഞ്ചായത്ത് സെക്രട്ടറിയുടെ ഓഫീസ് ഉപരോധിച്ചവരെ എരുമപ്പെട്ടി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഇവർക്ക് പിന്നീട് സ്റ്റേഷൻ ജാമ്യം നൽകി. മണ്ഡലം പ്രസിഡന്റ് ഷറഫു പന്നിത്തടം, പ്രവാസി കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി യാവൂട്ടി ചിറമനങ്ങാട്, വ്യാപാരി കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി MH Naushad, youth Congress മണ്ഡലം പ്രസിഡന്റ് രഞ്ജു തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. TCV News, Erumapetty.